ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ ഈ പുതിയ ലക്കത്തിൽ സന്യാസയോഗം എന്നു പേരുള്ള അഞ്ചാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. കർമ്മയോഗത്തെയും കർമ്മസന്യാസത്തെയും കുറിച്ച് ഭഗവാൻ ഇതുവരെ പറഞ്ഞതെല്ലാം കേട്ടിട്ടും കലുഷിതമായ മനസ്സുള്ള അർജുനന്റെ സംശയങ്ങൾ അടങ്ങുന്നില്ല. സംശയദൂരീകരണത്തിനായി പ്രബുദ്ധമായ ആത്മാവിൻ്റെയും സമദർശികളുടെയും ജീവൻ മുക്തരുടെയും വിവരണം ഈ അധ്യായത്തിൽ നൽകിയിരിക്കുന്നു. അഥ പഞ്ചമോധ്യായഃ സന്യാസയോഗഃ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യത് ശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അന്വയം. അർജുന ഉവാച, അർജുനൻ ചോദിച്ചു, കൃഷ്ണ, കർമ്മണാം സന്യാസം പുനഃ യോഗം ച ശംസസി. ഹേ കൃഷ്ണ, കർമ്മങ്ങളുടെ പരിത്യാഗത്തെയും പിന്നെ കർമ്മയോഗത്തെയും അങ്ങ് പ്രശംസിക്കുന്നു. ഏതയോഹോ യത് ശ്രേയഃ തദ് ഏകം സുനിശ്ചിതം മേ ബ്രൂഹി. ഇവയിൽ ഏതാണ് അധികം ശ്രേയസ്കരം, ആ ഒന്ന് സുനിശ്ചിതമായി എനിക്ക് പറഞ്ഞു തന്നാലും. അതായത്, അല്ലയോ കൃഷ്ണ, അങ്ങ് കർമ്മങ്ങളുടെ പരിത്യാഗത്തെയും പിന്നീട് കർമ്മയോഗത്തെയും പ്രശംസിച്ചുവല്ലോ. ഇതിൽ ഏതാണോ അധികം ശ്രേയസ്കരം അത് നല്ലവണ്ണം നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. ശ്ലോകം 2. ശ്രീഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ.
അന്വയം. ശ്രീ ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, സന്യാസഃ കർമ്മയോഗഃ ച ഉഭൗ നിശ്രേയസകരൗ. സന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷപ്രദമാണ്. തയോഃ തു കർമ്മസന്യാസാത് കർമ്മയോഗഃ വിശിഷ്യത്തെ. എന്നാൽ അവയിൽ വെച്ച് കർമ്മസന്യാസത്തെക്കാൾ കർമ്മയോഗം വിശിഷ്ടമാകുന്നു. അതായത് സന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷപ്രദമാകുന്നു. എന്നാൽ കർമ്മസന്യാസത്തെക്കാൾ വിശിഷ്ടം കർമ്മയോഗമാണ്. ഇവിടെ ഭഗവാൻ കർമ്മസന്യാസത്തെ താഴ്ത്തി പറയുകയാണെന്ന് ധരിക്കേണ്ടതില്ല. ചോദ്യകർത്താവായ അർജുനന്റെ മനസ്സിൽ കർമ്മസന്യാസം എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യാതിരിക്കൽ എന്ന ആശയമാണ് മുന്തി നിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കർമ്മപരിത്യാഗത്തെക്കാൾ ശ്രേഷ്ഠം കർമ്മയോഗമെന്ന് ഭഗവാൻ പറയുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കർമ്മത്തെ അഭിമുഖീകരിക്കാൻ ഭയന്ന് അതിൽ നിന്ന് ഒളിച്ചോടുന്നതല്ല കർമ്മസന്യാസമെന്നത് അർജുനന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ വിവരണം. അതായത് കർമ്മത്തെ ആധികാരികമായി സമ്യക്കായി അനുഷ്ഠിക്കുന്ന ഒരുവന് മാത്രമേ കർമ്മസന്യാസത്തിലേക്ക് പ്രവേശിക്കാനാവൂ. ഉദാഹരണത്തിന്, ഒരാൾ ഞാൻ മധുരം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ സ്ഥിരമായി മധുരം കഴിച്ചിരുന്നു, എന്നാൽ ഇപ്പോൾ അതുപേക്ഷിച്ചു എന്നർത്ഥം. മധുരമേ കഴിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അങ്ങനെ അവകാശപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇനി ശ്ലോകം 3. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. അന്വയം. മഹാബാഹോ യഹ ന ദ്വേഷ്ടി ന കാംക്ഷതി സഹ നിത്യസന്യാസി ജ്ഞേയ. മഹാബാഹുവായ അർജുന, യാതൊരാൾ ദ്വേഷിക്കുന്നില്ലയോ കാംക്ഷിക്കുന്നില്ലയോ അവൻ നിത്യസന്യാസിയെന്ന് അറിയണം. ഹി നിർദ്വന്ദ്വഃ ബന്ധാത് സുഖം പ്രമുച്യത്തെ. എന്തെന്നാൽ രാഗദ്വേഷാദി ദ്വന്ദ്വങ്ങളില്ലാത്തവൻ ബന്ധത്തിൽ നിന്നും എളുപ്പത്തിൽ മോചിക്കപ്പെടുന്നു.
അതായത്, അല്ലയോ അർജുന, യാതൊരാൾ ദ്വേഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ലയോ അവൻ നിത്യസന്യാസിയെന്ന് അറിയണം. സുഖം, ദുഃഖം, രാഗം, ദ്വേഷം മുതലായ ദ്വന്ദ്വങ്ങളില്ലാത്ത അവൻ എളുപ്പം ബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നു. ഈ നിർദ്വന്ദ്വാവസ്ഥയാണ് സന്യാസത്തിൻ്റെ മാനദണ്ഡമെന്ന് സാരം. ശ്ലോകം 4. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. അന്വയം. സാംഖ്യയോഗൗ പൃഥക് ഇതി ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ. സാംഖ്യവും യോഗവും വെവ്വേറെയാണെന്ന് ബാലന്മാർ പറയുന്നു, പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല. ഏകമപി സമ്യക് ആസ്ഥിതഃ ഉഭയോഃ ഫലം വിന്ദത്തെ. ഇവയിൽ ഒന്നിനെപ്പോലും വേണ്ട വിധത്തിൽ ആശ്രയിക്കുന്നവൻ രണ്ടിൻ്റെയും ഫലത്തെ പ്രാപിക്കുന്നു. അതായത് സാംഖ്യം വേറെ യോഗം വേറെ എന്നാൽ ജ്ഞാനയോഗം വേറെ കർമ്മയോഗം വേറെ എന്ന് ബാലന്മാർ, അതായത് അറിവ് കുറഞ്ഞവർ മാത്രമേ പറയൂ. പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല. കാരണം ഇവയിൽ ഏതെങ്കിലും ഒന്ന് വേണ്ട വിധം അനുഷ്ഠിക്കുന്നവൻ രണ്ടിൻ്റെയും ഫലത്തെ പ്രാപിക്കുന്നു. രണ്ടിൻ്റെയും ഫലം ഒന്ന് തന്നെ എന്നത് അടുത്ത ശ്ലോകം വ്യക്തമാക്കുന്നു. ശ്ലോകം 5. യത് സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. അന്വയം. സാംഖ്യൈഃ യത് സ്ഥാനം പ്രാപ്യത്തെ തദ് യോഗൈഃ അപി ഗമ്യത്തെ. സാംഖ്യന്മാരാൽ യാതൊരു സ്ഥാനം പ്രാപിക്കപ്പെടുന്നുവോ അത് തന്നെ യോഗികളാലും പ്രാപിക്കപ്പെടുന്നു. യഹ സാംഖ്യം ച യോഗം ച ഏകം പശ്യതി സഹ പശ്യതി. യാതൊരാൾ സാംഖ്യത്തെയും യോഗത്തെയും ഒന്നായി കാണുന്നുവോ അവൻ തത്വത്തെ കാണുന്നു. അതായത് സാംഖ്യന്മാർ, ജ്ഞാനനിഷ്ഠരായ സന്യാസിമാർ ഏത് സ്ഥാനത്തെ പ്രാപിക്കുന്നുവോ ആ സ്ഥാനം തന്നെ കർമ്മയോഗികളും പ്രാപിക്കുന്നു. ആരാണോ ഈ ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും ഒന്നായി കാണുന്നത് അവൻ വാസ്തവത്തിൽ തത്വത്തെ അറിയുന്നവനാണ്.
സാംഖ്യന്മാർ അഥവാ കർമ്മസന്യാസിമാർ ധ്യാനയോഗം മുഖേന പരമാത്മതത്വ സാക്ഷാത്കാരം സാധിക്കുന്നു. സ്വാർത്ഥമായി യാതൊരു ഫലത്തെയും ഇച്ഛിക്കാതെ സകല കർമ്മങ്ങളും ഈശ്വരാർപ്പണമായും ജ്ഞാനപ്രാപ്തി സാധനമായും ചെയ്യുന്നവരാണ് കർമ്മയോഗികൾ. അവർ കർമ്മയോഗം വഴി അന്തഃകരണ ശുദ്ധി നേടി ആത്മാനുസന്ധാനത്തിന് അർഹരായി ക്രമേണ പരമാത്മതത്വ സാക്ഷാത്കാരം നേടുന്നു. ഇങ്ങനെ രണ്ട് മാർഗത്തിലൂടെ പോകുന്നവരും ഒരേ ലക്ഷ്യത്തിൽ തന്നെ എത്തിച്ചേരുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് രണ്ട് മാർഗങ്ങൾ എന്നാണെങ്കിൽ അവനവന് യോജിച്ച മാർഗം കണ്ടെത്തി വേണ്ട വിധത്തിൽ അനുഷ്ഠിച്ച് ഫലപ്രാപ്തി നേടുവാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.